എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോടു കൂടി അവസാനിച്ചു. നവംബർ മാസത്തെ റേഷൻ ഡിസംബറിലേക്ക് നീട്ടുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. എന്നാലും അത് അവസാനിച്ചിരിക്കുകയാണ്. ഇരുപത്തി ഒൻപതാം തീയതി വരെ മാത്രമാണ് നവംബർ മാസത്തെ റേഷൻ വിതരണം ചെയ്യാനായുള്ളൂ. മുപ്പതാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ റേഷൻ കട അവധിയാണ്. അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയായിട്ടുള്ള ശനിയാഴ്ച ഇന്ന് തന്നെ നവംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. അതോടൊപ്പം തന്നെ ക്രിസ്മസ് സ്പെഷ്യൽ ഡിസംബർ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മറ്റ് അറിയിപ്പുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിന്റെ അഞ്ച് അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച അവസാനിക്കുന്നതാണ്. അതായത് അപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ അറിയിപ്പ്, മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ചയും ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച എന്നീ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും എന്നുള്ളതാണ്. നാലാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ ലഭ്യതക്കനുസരിച്ച് വൈദ്യുതി ഉള്ള വീടുകളിൽ A A Y P H H കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും, നേരത്തെ മഞ്ഞ റേഷൻ കാർഡിന്, അതായത് എ എ വൈ കാർഡിന് മാത്രമായിരുന്നു ഒരു ലിറ്റർ മണ്ണെണ്ണ, ഇതിപ്പോൾ P H H pink ration കാർഡിന് കൂടി ഒരു ലിറ്റർ മണ്ണെണ്ണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതിയുള്ള വീടുകളിലെ എൻ പി എസ്, അതായത് നീല ration card, N P N S വെള്ള റേഷൻ കാർഡ് എന്നിവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിൽ ഈ കാലയളവിൽ നാല് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഇത് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയാണ്. കഴിഞ്ഞ രണ്ട് മാസം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ മാസം അത് ലഭിച്ചേക്കില്ല. അഞ്ചാമത്തെ അറിയിപ്പ്, ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ റേഷൻ വിഹിതം ആണ് ഇനി പറയുന്നത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡ്, അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കുന്നതാണ്. P H H pink ration കാർഡുള്ള ആളുകൾക്ക്, മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമായിരിക്കും. നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. എൻ പി എസ് നീല റേഷൻ കാർഡ് പൊതുവിഭാഗം സബ്സിഡി വിഭാഗം റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ക്രിസ്മസ് സ്പെഷ്യലായും കൊണ്ട് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ കൂടി ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം കുറഞ്ഞ അരിയാണ് ഉണ്ടായിരുന്നത്. ഈ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പത്ത് കിലോ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം റേഷൻ വിഹിതമായിട്ടുള്ള അരി ലഭിക്കുക. അതുപോലെ തന്നെ N P I brown ration card പൊതുവിഭാഗം സ്ഥാപനം റേഷൻ കാർഡാണ് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ തുടങ്ങും എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ മാസവും ലഭിക്കും. അതുപോലെ തന്നെ സപ്ലൈകോയുടെ ആനുകൂല്യങ്ങളും ലഭിക്കും. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ എല്ലാ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും നിശ്ചിത ദിവസത്തിന് ശേഷം തുടങ്ങുന്നതാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ എല്ലാവർക്കും ലഭിക്കും. സബ്സിഡി ഇതര സാധനങ്ങൾക്കും വലിയ വിലക്കുറവുണ്ട്. അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ വിലക്കുറവുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.